ഹായ്, മൂവി സ്റ്റോറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025-ൽ പുറത്തിറങ്ങിയ ഒരു അമേരിക്കൻ ചിത്രമാണ് the lost bus. 2018-ലെ ക്യാമ്പ് ഫയർ എന്ന കാലിഫോർണിയ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ തീപിടുത്തത്തിൽ 22 കുട്ടികളും അവരുടെ അധ്യാപകരും സഞ്ചരിച്ച ഒരു ബസ് കെവിൻ മക്കേ എന്ന ബസ് ഡ്രൈവർക്ക് അദ്ദേഹത്തിന്റെ ധീരവും ഭയാനകവുമായ ശ്രമങ്ങളിലൂടെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. കാലിഫോർണിയയെ വിഴുങ്ങിയ ആ ഭീകരമായ കാട്ടുതീയുടെ യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള സിനിമയാണ് the lost bus, ഒരു അതിജീവനത്തിന്റെ കഥ. വരണ്ടു കിടക്കുന്ന വടക്കൻ കാലിഫോർണിയ. ശക്തമായ കാറ്റിൽ വൈദ്യുത പോസ്റ്റുകൾ ആടിക്കൊണ്ടിരിക്കുന്നു. 2018 നവംബർ 7 വൈകുന്നേരം 4 മണിയോടടുത്ത് വടക്കൻ കാലിഫോർണിയയിലെ പാരഡൈസിലെ റോഡിലൂടെ ഒരു സ്കൂൾ ബസ് പോയിക്കൊണ്ടിരിക്കുന്നു. കെവിൻ മക്കയാണ് ആ സ്കൂൾ ബസിന്റെ ഡ്രൈവർ. ബസ്സിൽ കുറച്ച് സ്കൂൾ കുട്ടികളുണ്ട്. കുട്ടികളെ സുരക്ഷിതമായി അവരവരുടെ വീട്ടിലിറക്കിക്കൊണ്ട് 963 എന്ന നമ്പറുള്ള കെവിന്റെ ബസ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. കെവിൻ ബസ്സിലെ റേഡിയോയിൽ ന്യൂസ് വെച്ചിട്ടുണ്ട്. ന്യൂസിൽ കാട്ടുതീക്കുള്ള റെഡ് ഫ്ലാഗ് മുന്നറിയിപ്പിനെ കുറിച്ചും കറണ്ട് പോകാനുള്ള സാധ്യതയെക്കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് ന്യൂസിൽ പറയുന്നുണ്ട്. എല്ലാ കുട്ടികളെയും ഇറക്കിയതിനു ശേഷം കെവിൻ നേരെ ബസ് ഡിപ്പോയിലേക്ക് കയറ്റി. റൂബിയാണ് കെവിന്റെ ബോസ്. കുട്ടികൾ സുരക്ഷിതരായി എത്തുന്നുണ്ടോ എന്നും ബസ്സുകളുടെ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്യുന്നതും റൂബിയാണ്. കെവിന്റെ ബസ് മെയിന്റനൻസ് വർക്ക് ചെയ്തിട്ട് ഒരുപാടായെന്നും അതെല്ലാം നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആണെന്നും റൂബി ഡിപ്പോയിലെത്തിയ കെവിനോട് പറഞ്ഞു. കെവിൻ അവിടെ ജോയിൻ ചെയ്ത സമയത്ത് ഒരു അഡീഷണൽ ഷിഫ്റ്റ് ഉണ്ടായേക്കാമെന്നുള്ള കാര്യം റൂബി കെവിനോട് സൂചിപ്പിച്ചിരുന്നു. കാശിന് കുറച്ച് അത്യാവശ്യമുള്ളതുകൊണ്ട് ആ ഷിഫ്റ്റ് ഇപ്പോൾ കിട്ടിയാൽ നന്നായിരുന്നുവെന്ന് കെവിൻ റൂബിയോട് പറഞ്ഞു. എന്നാൽ കെവിനേക്കാൾ മുന്നേ അവിടെ ഉണ്ടായിരുന്നവർക്കാണ് സീനിയോറിറ്റി. അതുകൊണ്ട് അവർക്കായിരിക്കും ആ ഷിഫ്റ്റ് കിട്ടാൻ സാധ്യതയെന്ന് റൂബി കെവിനെ അറിയിച്ചു. നിരാശയോടെ കെവിൻ അവിടെ നിന്നും വീട്ടിലേക്ക് തിരിച്ചു. അതിനിടയിൽ കെവിന് ഒരു കോൾ വന്നു. കെവിന്റെ ഡോഗ് എൽവിസിന്റെ അസുഖത്തെക്കുറിച്ച് പറയാൻ ഡോക്ടർ വിളിച്ചതായിരുന്നു. എൽവിസിന്റെ ക്യാൻസർ സ്പ്രെഡായിരിക്കുന്നുവെന്ന് ഡോക്ടർ പറഞ്ഞു. രാത്രി എൽവിസിനെയും കൊണ്ട് അവിടേക്ക് വരാമെന്ന് കെവിൻ ഡോക്ടറോട് പറഞ്ഞു. വീട്ടിലെത്തിയ കെവിൻ എൽവിസിനെയും എടുത്ത് അകത്തേക്ക് കയറി. അവിടെ കെവിന്റെ അമ്മയുണ്ടായിരുന്നു. കെവിന്റെ മകൻ ഷോൺ സുഖമില്ലെന്നും പറഞ്ഞുകൊണ്ട് സ്കൂളിൽ നിന്ന് വന്നതായി അമ്മ കെവിനോട് പറഞ്ഞു. ഷോണ് നുണ പറഞ്ഞ് ക്ലാസ് കട്ട് ചെയ്തതായിരിക്കുമെന്ന് കെവിൻ കരുതി. അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് കെവിനും ഷോണും വഴക്കായി. ഷോണിന് കെവിന്റെ ഒപ്പം നിൽക്കാൻ താല്പര്യമില്ലായിരുന്നു. ഷോൺ കെവിനോട് മോശമായി സംസാരിച്ചു. മകന്റെ വാക്കുകൾ കേട്ട് കെവിൻ ഒരുപാട് വിഷമിച്ചു. രാത്രി എൽവിസിനെയും കൊണ്ട് കെവിൻ ഡോക്ടറുടെ അടുത്തേക്ക് പോയി. എൽവിസിന്റെ അവസ്ഥ മോശമായതിനാൽ എൽവിസിനെ ദയാവധത്തിന് തയ്യാറാക്കി. പിറ്റേ ദിവസം രാവിലെ 6:15-ഓടുകൂടി ശക്തമായ കാറ്റ് വീശാൻ തുടങ്ങി.
വൈദ്യുതി പോസ്റ്റുകൾ ആടിത്തുടങ്ങി. അതിലൊന്ന് പൊട്ടിവീണ് ചെറിയ തീപ്പൊരികളുണ്ടായി. പ്രദേശമാകെ വരണ്ടതായതിനാൽ തീ പെട്ടെന്ന് കത്തിപ്പിടിക്കാൻ തുടങ്ങി. കെവിൻ രാവിലെ ഡിപ്പോയിലെത്തി. അപ്പോഴും ന്യൂസ് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. തീയോ പുകയോ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ റിപ്പോർട്ട് ചെയ്യാനായി ന്യൂസിൽ പറയുന്നുണ്ട്. റൂബി ബസ്സുകാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. കെവിനെ കണ്ട റൂബി മെക്കാനിക് ഇന്ന് വരുമെന്നും 963 വർക്കിന് കൊടുക്കണമെന്നും കെവിനെ അറിയിച്ചു. കെവിൻ സ്കൂൾ ബസ് എടുത്ത് യാത്ര തുടങ്ങി. തീപ്പൊരികൾ വീണ സ്ഥലത്ത് തീ ആളി പടർന്നിരുന്നു. തീ പടരുന്നത് കണ്ട ഒരാൾ ആ വിവരം ഫയർഫോഴ്സിൽ വിളിച്ചറിയിച്ചു. ഭക്ഷണം പോലും കഴിക്കാൻ നിൽക്കാതെ ഫയർ എഞ്ചിൻ ടീം അവരുടെ ദൗത്യം ഏറ്റെടുത്തു. തീപിടുത്തമുണ്ടായ സ്ഥലത്തേക്ക് അവർ പുറപ്പെട്ടു. കേബിൾ പൊട്ടിയതായിരുന്നു തീപിടുത്തത്തിന് കാരണമെന്ന് അവർക്ക് മനസ്സിലായി. തീ പിടിച്ച സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടായിരുന്നു. അവിടേക്ക് എളുപ്പമെത്താനായി ഇടുങ്ങിയ വഴികളിലൂടെ പോകാൻ അവർ തീരുമാനിച്ചു. ഇതിനിടെ കുട്ടികളെ സ്കൂളിലിറക്കി തിരിച്ചു പോകുകയായിരുന്നു കെവിൻ. കെവിന് അമ്മയുടെ കോള് വന്നുകൊണ്ടേയിരുന്നു. ഷോണിന് തീരെ സുഖമില്ലെന്നും അവൻ വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും അമ്മ പറഞ്ഞു. ഇത് കേൾക്കുന്ന കെവിൻ ആകെ ടെൻഷനായി. ഇതിനിടയിൽ വണ്ടി പണിയാൻ മെക്കാനിക്ക് വന്നതായി റൂബി വിളിച്ചറിയിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് തന്നെ ഡിപ്പോയിലേക്ക് എത്താൻ റൂബി കെവിനോട് ആവശ്യപ്പെട്ടു. ഫയർഫോഴ്സുകാർക്ക് തീ പടർന്ന സ്ഥലത്തേക്ക് പോകാൻ സാധിച്ചില്ല. ആ വഴി അപകടം നിറഞ്ഞതായിരുന്നു. കൂടുതൽ മുന്നോട്ട് പോയാൽ തിരിച്ചു വരാൻ സാധിക്കില്ലെന്ന് മനസ്സിലായ അവർ മറ്റൊരു വഴി കണ്ടുപിടിക്കാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും 300ഓളം ഏക്കറിലേക്ക് തീ പടർന്നിരുന്നു. തീ പടരാൻ സാധ്യതയുള്ള ജനവാസ മേഖലകൾ ഏതൊക്കെയാണെന്ന് അവർ അന്വേഷിച്ചു. 2 മൈൽ ദൂരെയുള്ള കോൺകേവും 8 മൈൽ ദൂരെയുള്ള പാരഡൈസും. പാരഡൈസിൽ 27,000-ത്തോളം ആളുകൾ താമസിക്കുന്നുണ്ട്. എന്നാൽ അവിടേക്ക് തീ എത്തുന്നുണ്ടാവില്ല എന്നായിരുന്നു അവർ കരുതിയത്. ഷോണിന് അമ്മയെ കാണണമെന്നുണ്ടാകുമെന്ന് കെവിന്റെ അമ്മ കെവിനോട് പറഞ്ഞു. എന്നാൽ കെവിൻ ഭാര്യയുമായി വേർപിരിഞ്ഞിരിക്കുകയായിരുന്നു. മകനെ അമ്മയുടെ അടുത്തേക്ക് വിടാൻ കെവിന് താല്പര്യമുണ്ടായിരുന്നില്ല. ഇതിനകം മറ്റു പലയിടത്തും കറണ്ട് പോവുകയും തീ പടരുകയും ചെയ്തിരുന്നു. PG&E കമ്പനിയുടെ ലൈൻമാൻ അവിടെ എത്തി. എല്ലാ ലൈനുകളും ഓഫ് ചെയ്യാൻ ഫയർഫോഴ്സുകാർ അവരോട് ആവശ്യപ്പെട്ടു. മുന്നറിയിപ്പുണ്ടായിട്ടും അവർ ലൈൻ ഓഫാക്കിയിരുന്നില്ല. പെട്ടെന്ന് തന്നെ ലൈൻ ഓഫാക്കാമെന്ന് ലൈൻമാൻമാർ പറഞ്ഞു. കോൺകവിൽ പ്രശ്നം രൂക്ഷമായി തുടങ്ങിയിരുന്നു. ഒരുപാട് സ്ഥലത്ത് തീ പടർന്നു. ആളുകൾ രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. റൂബി കെവിനെ വണ്ടി കൊണ്ടുവരാൻ പറഞ്ഞ് വിളിച്ചുകൊണ്ടിരുന്നു. കെവിൻ ഷോണിനു വേണ്ടി മെഡിക്കൽ ഷോപ്പിൽ നിന്നും മരുന്നുകൾ വാങ്ങി. ഷോണിന്റെ അമ്മ കെവിനെ വിളിച്ച് പരാതി പറയാൻ തുടങ്ങി. വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ് ഷോൺ മെസ്സേജ് അയച്ചത് ലിൻഡ കെവിനോട് പറഞ്ഞു. കനത്ത പുക എല്ലായിടത്തും എത്തിയിരുന്നു. ഫയർഫോഴ്സുകാർ തീ കൺട്രോൾ ചെയ്യാൻ കൂടുതൽ വിമാന ടാങ്കറുകളും ഹെലികോപ്റ്ററുകളും എഞ്ചിനുകളും ആവശ്യപ്പെട്ടു.
തീ കെടുത്താൻ ആദ്യം പുറപ്പെട്ട 2136 എഞ്ചിൻ ടീം അപകടത്തിലായി. അവർക്ക് ചുറ്റും തീ പിടിച്ചു. കമാൻഡർ അവരോട് ഹോഫ്മാൻ പാലത്തിൽ ചെന്ന് വെള്ളത്തിലിറങ്ങി നിൽക്കാൻ നിർദ്ദേശം കൊടുത്തു. എല്ലാവരും നിർദ്ദേശമനുസരിച്ച് വെള്ളത്തിലിറങ്ങി നിന്നു. എന്നാൽ വെള്ളത്തിന് മുകളിലേക്കും തീ പടർന്നു. ഒരുപാട് പേർക്ക് പൊള്ളലേറ്റു. തീ അതിഭയങ്കരമാണെന്നും പാരഡൈസിലേക്ക് പടരുകയാണെന്നും 2136 ടീം അറിയിച്ചു. കെവിൻ ഷോണിന് വോയിസ് മെസ്സേജുകൾ അയച്ചു. അച്ഛൻ ഉടനെ വരാമെന്ന് അറിയിച്ചു. എന്നാൽ ഒരു സമാധാനവുമില്ലാതെ ഡിപ്പോയിലേക്ക് പോകാതെ ഷോണിനടുത്തേക്ക് പോകാൻ കെവിൻ തീരുമാനിച്ചു. തീ പാരഡൈസിലേക്ക് പടരുന്നതിന് മുൻപേ അവിടെയുള്ളവരെ മാറ്റുവാൻ കമാൻഡർ തീരുമാനിച്ചു. അതിനുള്ള ഓർഡറുകളും കമാൻഡർ കൊടുത്തു. എന്നാൽ ആ മെസ്സേജുകൾ സെൻഡായില്ല. എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും തീ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. പോണ്ടരസ എലിമെന്ററി സ്കൂളിലെ കുട്ടികൾ തീയും പുകയും കണ്ട് ഭയന്നു നിൽക്കുകയാണ്. മേരി മിസ് ആയിരുന്നു അവരുടെ ക്ലാസ് ടീച്ചർ. ഉത്തരവുകളൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും ടീച്ചേഴ്സ് അവിടുത്തെ കുട്ടികളുടെ അവരുടെ വീട്ടിലെത്തിക്കാൻ തീരുമാനിച്ചു. കുട്ടികളിൽ നിന്ന് നമ്പർ കിട്ടിയ പേരൻസിനെ അവർ വിളിച്ചറിയിച്ചു. എന്നാൽ സ്കൂളിലേക്ക് വരാൻ പറ്റാത്ത പേരൻസും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. റൂബി പിന്നെയും കെവിനെ വിളിച്ചുകൊണ്ടേയിരുന്നു. കെവിൻ ഓരോ ഒഴിവുകഴിവുകൾ പറഞ്ഞു. നിന്നെ ഒന്നിനും കൊള്ളില്ലെന്ന് റൂബി കെവിനോട് പറഞ്ഞു. ഭാര്യയുമായുള്ള പ്രശ്നങ്ങളും ഷോണിന്റെ അസുഖവും റൂബിയുടെ വഴക്കും കെവിനെ ആകെ അസ്വസ്ഥനാക്കി. തീ പാരഡൈസിലേക്ക് പടർന്നേക്കാമെന്നുള്ള സന്ദേശം റൂബി ബസ്സുകാരെ അറിയിച്ചു. വണ്ടികളിൽ കുട്ടികളുണ്ടെങ്കിൽ അവരെ ചീക്കോയിലെ ഡിപ്പോയിലേക്ക് എത്തിക്കാനും റൂബി ആവശ്യപ്പെട്ടു. എലിമെന്ററി സ്കൂളിൽ കൊണ്ടുപോകാൻ ആളില്ലാതെ 23 കുട്ടികൾ ഉണ്ടായിരുന്നു. അവരെ കൊണ്ടുപോകാൻ റൂബിയെ വിളിച്ച് ഒരു വണ്ടിക്ക് വേണ്ടി ആവശ്യപ്പെട്ടു സ്കൂളിലെ അധ്യാപകർ. മേരി മിസ് അവരുടെ മകനെ കൂട്ടാൻ അവരുടെ സിസ്റ്ററെ ഏർപ്പാടാക്കി. കിഴക്കൻ പാരഡൈസിൽ കാലി ബസ്സുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് റൂബി അന്വേഷിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും ആ സമയത്ത് ഓട്ടത്തിലായിരുന്നു. എന്നാൽ ഷോണിന്റെ അടുത്തേക്ക് പോകാൻ നിന്ന കെവിൻ ഇത് കേട്ട് ആ കുട്ടികളെ താൻ നോക്കിക്കോളാമെന്ന് റൂബിയോട് പറഞ്ഞു. ആ കുട്ടികളെ കെവിന് രക്ഷിക്കാനായാൽ അത് കെവിന്റെ ജോലിക്ക് ഉപകാരമാകുമായിരുന്നു. അങ്ങനെ കെവിൻ പോണ്ടറേസ സ്കൂളിലെത്തി. കുട്ടികളെ പാരഡൈസ് LP സ്കൂളിൽ എത്തിക്കുക എന്നതായിരുന്നു ടീച്ചർമാർ തീരുമാനിച്ചത്. കുട്ടികളുടെ പേരൻസിനോട് പാരഡൈസ് സ്കൂളിലേക്ക് എത്തിച്ചേരാനായിരുന്നു ടീച്ചർമാർ അറിയിച്ചിരുന്നത്. കുട്ടികളെ വണ്ടിയിൽ കയറ്റി മേരി മിസ് പോകാനൊരുങ്ങി. എന്നാൽ കുട്ടികളെ ശ്രദ്ധിക്കാൻ ടീച്ചർ കൂടി വരാൻ കെവിൻ പറഞ്ഞതനുസരിച്ച് മേരി മിസ്സും വണ്ടിയിൽ കയറി. കൂടുതൽ രക്ഷാപ്രവർത്തകർ സ്ഥലത്തേക്കെത്തി. പറ്റുന്ന ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. ഫയർ എഞ്ചിനുകളും ചീറിപ്പാഞ്ഞുകൊണ്ടിരുന്നു. റൂബിയുടെ മെസ്സേജുകളൊന്നും കെവിന് കേൾക്കുന്നില്ലായിരുന്നു. റേഡിയോ തകരാറിലായിരുന്നു. റോഡ് മുഴുവൻ ബ്ലോക്കായി. വാഹനങ്ങളും ഫയർ എഞ്ചിനുകളും ഓടിക്കൊണ്ടേയിരുന്നു.
ബസ്സിനെ കുറിച്ച് വിവരങ്ങൾ ലഭിക്കാത്തതിനാൽ റൂബിക്ക് ആകെ ടെൻഷനായി. ബസ് മിസ്സായ വിവരം കമാൻഡറോട് റൂബി അറിയിച്ചു. ഈ ബഹളങ്ങളൊക്കെ കേട്ട് സ്കൂൾ ബസ്സിലുള്ള കുട്ടികൾ ആകെ ഭയന്നു. മേരി മിസ് അവരെ ആശ്വസിപ്പിച്ച് കൂടെ നിർത്തി. ഡിപ്പോയിലുള്ളവർക്കും അവിടെ നിന്ന് മാറാൻ നിർദ്ദേശം ലഭിച്ചു. എന്നാൽ റൂബിക്ക് 963 എന്ന ബസ്സിന് എന്ത് സംഭവിച്ചു എന്നറിയാതെ അവിടെ നിന്ന് മാറാൻ തോന്നിയില്ല. മേരി മിസ്സും കെവിനും തമ്മിൽ പരിചയപ്പെട്ടു. മകനെ കൂട്ടാൻ പോകേണ്ടതിനിടയിലാണ് മേരി മിസ്സിന് കുട്ടികളുടെ കൂടെ വരേണ്ടി വന്നത്. ഡിപ്പോയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് കുട്ടികളെ പാരഡൈസ് LP സ്കൂളിൽ ഇറക്കരുതെന്നും ചീക്കോയിലേക്കാണ് കൊണ്ടുവരേണ്ടതെന്നുമുള്ള നിർദ്ദേശം റൂബി കെവിന് കൊടുത്തു. ശേഷം എല്ലാവരും ഡിപ്പോയിൽ നിന്ന് ഇറങ്ങി. എന്നാൽ ആ സന്ദേശം കെവിന് ലഭിച്ചില്ല. തീ പടർന്ന് പടർന്ന് ഒരു മഹാദുരന്തമായി കൊണ്ടിരുന്നു. പലരും അപകടത്തിലായി. രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരുന്നു. വീട്ടിലെ അവസ്ഥയോർത്ത് കെവിനും ആകെ ടെൻഷനായി. അമ്മയും ഷോണും വീട് മാറിയിരിക്കുമോ എന്ന് കെവിൻ ഓർത്തു. കെവിന്റെ സ്കൂൾ ബസ് പോകുന്ന വഴികളും തീ പടർന്നുകൊണ്ടിരുന്നു. ബ്ലോക്ക് കാരണം വണ്ടിക്ക് മുന്നോട്ടു പോകാൻ പറ്റാതെയായി. മേരി ടീച്ചറെ വണ്ടി ഏൽപ്പിച്ച് കെവിൻ റോഡിലേക്ക് ഇറങ്ങി. കെവിന്റെ ഇടപെടലുകൾ കാരണം പെട്ടെന്ന് തന്നെ ബ്ലോക്ക് മാറ്റാൻ സാധിച്ചു. മേരി ടീച്ചർ വണ്ടി മുന്നോട്ടെടുത്തു. ശേഷം കെവിൻ വണ്ടിയിൽ കയറി വണ്ടിയെടുത്തു. പാരഡൈസ് LP school എത്താറായിരുന്നു. കുട്ടികൾക്കും ടീച്ചറിനും ആശ്വാസമായി. എന്നാൽ അവിടം ആകെ കത്തി അമർന്നിരുന്നു. എന്താണ്, എവിടേക്കാണ് പോകേണ്ടത് എന്നറിയാതെ കെവിനും ടീച്ചറും ഭയന്നു. കുട്ടികൾ അതിലേറെ ഭയന്നു. കുട്ടികളെയും കൊണ്ട് ചിക്കോയിലേക്ക് പോകാൻ അവർ തീരുമാനിച്ചു. വൈദ്യുതി കമ്പികൾ പൊട്ടി വീണ് കിടക്കുന്നത് രക്ഷാപ്രവർത്തനത്തെ തടസ്സങ്ങളുണ്ടാക്കി. അപ്പോഴും ലൈനിൽ വൈദ്യുതി ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ വൈദ്യുതി ലൈനുകൾ കാലപ്പഴക്കം കാരണം പൊട്ടി വീണതാണ് ഈ ദുരന്തത്തിന് കാരണമായത്. PG&E company ഇതുവരെയും ലൈൻ ഓഫാക്കിയിട്ടില്ലായിരുന്നു. രക്ഷപ്പെടാൻ ഏതു വഴി പോകണമെന്നുള്ള ചിന്തയിലായിരുന്നു കെവിനും ടീച്ചറും. അവസാനം ആലോചിച്ച് അവർ ഒരു വഴി കണ്ടെത്തി. അവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര അപകടം പിടിച്ചതായിരുന്നു. തീയുടെ ചൂട് കൂടി വന്നു. വഴിയിലാണെങ്കിൽ വൈദ്യുതി കമ്പികൾ പൊട്ടി വീഴുന്നു. എന്തും നേരിടാൻ തയ്യാറായി ബസ് മുന്നോട്ടേക്കെടുത്തു കെവിൻ. കുട്ടികളുടെ പേരൻസ് അവരെയും കാത്ത് ചീക്കോയിലുണ്ടായിരുന്നു. റൂബിയും ചീക്കോയിലെത്തി. 963യെ അവിടെ കാണാതായത് റൂബിയെ അസ്വസ്ഥയാക്കി. ഈ സമയം കുട്ടികൾക്ക് ദാഹിക്കാൻ തുടങ്ങി. ബസ്സിനുള്ളിലേക്ക് പുക കയറാനും തുടങ്ങി. എങ്ങനെയെങ്കിലും എവിടെ നിന്നെങ്കിലും കുട്ടികൾക്ക് വെള്ളമെത്തിക്കാൻ മേരി ടീച്ചർ ആവശ്യപ്പെട്ടു. ബസ് നിർത്തി മേരി മിസ് വെള്ളം അന്വേഷിച്ച് പുറത്തിറങ്ങി. ടീച്ചറിനെ കാണാതെ കുട്ടികൾ കരയാൻ തുടങ്ങി. എങ്ങനെയൊക്കെയോ കുറച്ചു കുപ്പിയിൽ വെള്ളമെടുത്തുകൊണ്ട് ടീച്ചർ ബസ്സിനുള്ളിലേക്ക് തിരിച്ചു കയറി. എല്ലാവർക്കും ആശ്വാസമായി. കെവിൻ വണ്ടി മുന്നോട്ടേക്കെടുത്തു. ഇതിനിടയിൽ റൂബി കുട്ടികളുടെ പേരൻസിന് ധൈര്യം പകർന്നു. അവരെ കെവിൻ സുരക്ഷിതമായി തിരിച്ചു കൊണ്ടുവരുമെന്ന് റൂബി പേരൻസിനോട് പറഞ്ഞു.
മുന്നോട്ടുള്ള വഴിയിലും തീയാണെന്ന് കെവിന് മനസ്സിലായി. ബസ് നിർത്തി ഇറങ്ങി നടക്കുവാൻ പറ്റുമോ എന്ന് കെവിൻ അന്വേഷിച്ചു. എന്നാൽ ബസ്സിൽ നിന്നും പുറത്തിറങ്ങിയാൽ കുട്ടികൾക്ക് ചൂട് താങ്ങാനാകില്ലെന്ന് കെവിന് മനസ്സിലായി. മറ്റൊരു വഴിയുമില്ലാതെ ബസ്സിൽ തന്നെ തുടരാൻ അവർ തീരുമാനിച്ചു. കുട്ടികൾക്ക് തുണി നനച്ചു കൊടുത്തും വെന്റ് ടേപ്പ് കൊണ്ട് അടച്ചും അവർ കുട്ടികൾക്ക് താൽക്കാലിക ആശ്വാസം നൽകി. തീയണയ്ക്കലും രക്ഷാപ്രവർത്തനവും ഒരുമിച്ച് നടക്കില്ലെന്ന് കമാൻഡർ തിരിച്ചറിഞ്ഞു. തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ അവർ നിർത്തിവെച്ചു. രക്ഷിക്കാൻ പറ്റുന്നവരെയൊക്കെ രക്ഷിക്കാൻ അവർ തീരുമാനിച്ചു. ബസിന്റെ വിൻഡോ എല്ലാം ചുട്ടുപൊള്ളാൻ തുടങ്ങിയതിനാൽ കുട്ടികളെയെല്ലാം വണ്ടിയുടെ നടുവിലേക്കിരുത്തി. അവരോട് സംസാരിച്ച് കുട്ടികൾക്ക് ധൈര്യം പകർന്നു കെവിൻ. കെവിനുള്ളത് മേരി മിസ്സിനും ആശ്വാസമായിരുന്നു. കമാൻഡർ തീയണയ്ക്കൽ നിർത്തിവെച്ചതിനെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിച്ചു. കുട്ടികളും കെവിനും മേരി മിസ്സും ബസ്സിൽ തന്നെ കഴിച്ചുകൂട്ടി. കെവിൻ തന്റെ അവസ്ഥയെക്കുറിച്ച് മേരി മിസ്സിനോട് സംസാരിച്ചു. താൻ പണ്ട് അച്ഛനോട് വഴക്കുണ്ടാക്കിയതും മിണ്ടാതെ നടന്നതും പിന്നീട് അച്ഛൻ മരിച്ചതും എന്നാൽ ഇന്ന് താൻ അച്ഛനെന്ന നിലയിൽ തോറ്റിരിക്കുകയാണെന്നും പറഞ്ഞ് കെവിൻ കരഞ്ഞു. പെട്ടെന്ന് കുട്ടികളുടെ അലർച്ച കേട്ട് മേരി മിസ്സും കെവിനും പുറത്തേക്ക് നോക്കിയപ്പോൾ ബസ്സിനോട് ചേർന്നുള്ള സ്ഥലത്തും തീ പിടിച്ചിരിക്കുന്നത് അവർ കണ്ടു. കെവിനും ടീച്ചറും തീ കെടുത്താൻ ബസ്സിന് പുറത്തേക്കോടി. ഒരുവിധം തീയണച്ച് അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കിയ നേരത്ത് ബസ് സ്റ്റാർട്ടാകുന്നില്ലായിരുന്നു. എങ്ങനെയൊക്കെയോ ബസ് നേരാക്കി വണ്ടിയെടുത്ത് പടർന്നു പിടിച്ച കാട്ടുതീക്കിടയിലൂടെ ബസ് മുന്നോട്ടേക്കെടുത്തു. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് മാത്രമായിരുന്നു ചിന്ത. കുട്ടികൾ അലറിക്കരഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ അവർ ആ തീയിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്കെത്തി. തെളിഞ്ഞ ആകാശം. കുട്ടികൾക്കും ടീച്ചർക്കും എല്ലാവർക്കും ആശ്വാസമായി. ഒടുവിൽ കെവിൻ 963യുമായി ചിക്കോയിലെത്തി. അവിടെ നിന്നിരുന്ന കുട്ടികളുടെ പേരൻസിനും റൂബിക്കുമെല്ലാം സന്തോഷമായി. മക്കളെ തിരിച്ചു കിട്ടിയ സന്തോഷം അവർക്ക് സമാധാനമായി. മേരി മിസ്സിന്റെ മകനും സിസ്റ്ററും ചിക്കോയിലുണ്ടായിരുന്നു. കെവിനോട് നന്ദി പറഞ്ഞുകൊണ്ട് മേരി മിസ് മകനെ കാണാൻ ഓടി. കെവിനെ കാണുന്ന റൂബിക്ക് സന്തോഷമായി. കെവിന് തരാൻ കുറച്ച് ഓവർ ടൈം ജോലി ഉണ്ടാകുമെന്ന് റൂബി സന്തോഷത്തോടെ കെവിനെ അറിയിച്ചു. കെവിൻ ചീക്കോയിൽ അമ്മയെയും ഷോണിനെയും തിരക്കി നടന്നു. ഒടുവിൽ അവിടെ അമ്മയെ കണ്ടെത്തി. എന്നാൽ ഷോൺ അവന്റെ അമ്മയുടെ അടുത്തേക്ക് പോയതായി കെവിന്റെ അമ്മ പറഞ്ഞു. കെവിന് മകന്റെ അവസ്ഥ മനസ്സിലായി. തീയെല്ലാം കെട്ടടങ്ങിയതിന് ശേഷം തങ്ങൾ താമസിച്ചിരുന്ന വീട്ടിലേക്ക് കെവിൻ ചെന്നു. എല്ലാം കത്തി നശിച്ചിരുന്നു. മകന്റെ ഒപ്പമുള്ള ഒരു ഫോട്ടോ മാത്രം കെവിൻ അവിടെ നിന്നും എടുത്തു. എന്നാൽ ഒടുവിൽ കെവിനെ കാണാൻ മകൻ അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ഈ ദുരന്തത്തിന് ശേഷം കെവിൻ എന്ന ബസ് ഡ്രൈവർ ചീക്കോയിലുള്ള ഒരു സ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്യാൻ ആരംഭിച്ചു. മേരി മിസ് പാരഡൈസിൽ തന്നെ ടീച്ചറായി തുടരുന്നു. കാലിഫോർണിയയുടെ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ആ കാട്ടുതീ 85 പേരുടെ ജീവൻ കവർന്നിരുന്നു. PG&E എന്ന പ്രൈവറ്റ് കമ്പനിയുടെ അശ്രദ്ധയായിരുന്നു ഈ ദുരന്തത്തിന് കാരണം. അവരിൽ നിന്നും പിന്നീട് പിഴ ഈടാക്കുകയും ചെയ്തു.
സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. അതിജീവനത്തിന്റെ റിയൽ സ്റ്റോറി പറയുന്ന ഈ സിനിമ കാണാൻ ആരും മറക്കരുത്. മറ്റൊരു സിനിമയുടെ കഥയുമായി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.